Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഓടിയായിരുന്നു നമ്മുടെ ഫൈമോള്. അപ്പോൾ ഫൈമോളിനെ തന്നെ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ കണ്ടതാണിത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഫൈമോൾ ആദ്യം ബോയ്ക്കട്ട് അടിച്ചതുകൊണ്ട് തന്നെ അവളെ മുടി ഒരുപാട് കുഞ്ഞു കുഞ്ഞു മുടികളുണ്ട് കേട്ടോ. ഫ്രണ്ടൊക്കെ ഒപ്പമായിരുന്നില്ല മുടി, അതുകൊണ്ട് കുറച്ച് അപാകതകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് വെറും ഒരു മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സംഭവം എന്തായാലും അടിപൊളിയായിരിക്കണം. എനിക്കും ഒത്തിരി ഇഷ്ടമായി, അവൾക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഹെയർ സ്റ്റൈല്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി ഹെയർ സ്റ്റൈൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്കും ഫയോട്ടിക്കും എന്തായാലും ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ അവൾക്ക് ഹെയർ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഞാനും ഒന്ന് ചെയ്ത് നോക്കിയാലോന്ന് തോന്നി. അങ്ങനെ ഞാനും ഒരു ചീർപ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മൾ നല്ലോണം ഒന്ന് വാർന്ന് എല്ലാ മുടിയും കൂടെ ഒരു ബണ്ണിട്ട് കൊടുക്കുക. നല്ലോണം ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ബണ്ണിട്ട് കൊടുത്താൽ മതി. ശേഷം ആ മുടി നല്ലോണം ഒന്ന് ഫ്രണ്ടിലോട്ടിട്ട് ക്രാബ് ഇട്ട ശേഷം ക്രാബിലൂടെ നമ്മൾ ലൂസായിട്ട് ചിറ്റി കൊടുക്കുകയാണ് കേട്ടോ. മുടി എത്രത്തോളം നീളമുണ്ടോ അത്രത്തോളം ചിറ്റാം. എനിക്ക് ഒരു ചിറ്റേ വരുന്നുള്ളൂ കേട്ടോ. ബാക്കി മുടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിറകിലോട്ടായിട്ടാണ് ക്രാബ് ഇടുന്നത്. ശേഷം നമ്മുടെ കൈ കൊണ്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുമ്പോഴേക്കും അടിപൊളി ഹെയർ സ്റ്റൈല് എന്തായാലും കിടില ലുക്കായിരിക്കും കേട്ടോ. ഫൈമോൾക്ക് ചെയ്ത് കൊടുത്തപ്പോൾ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇങ്ങനെ രണ്ടാളും ഹെയറൊക്കെ സെറ്റ് ചെയ്ത ശേഷം കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്കും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.